ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പ്രമേയം പാസാക്കി സമസ്ത. ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങൾ മുസ്ലിം യുവാക്കളെ വഴിതെറ്റിക്കുന്നു എന്നാണ് ഇസ്ലാമിക മത പണ്ഡിത സഭയായ സമസ്ത പ്രമേയത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത്തരം നീക്കങ്ങളെ ശക്തമായി പ്രതിരോധിക്കണമെന്നും പ്രമേയത്തിലൂടെ സമസ്ത ആഹ്വാനം ചെയ്യുന്നു.
ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ പ്രമേയം പാസാക്കിയിരിക്കുകയാണ് മുസ്ലിം മതപണ്ഡിത സഭ സമസ്ത. മൗദൂദിയുടെ ചിന്താഗതികൾ മുസ്ലിം യുവാക്കളെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് വഴിതെറ്റിക്കുന്നു. രാഷ്ട്രീയ ഇസ്ലാം എന്നത് അതീവ അപകടകരമായ ആശയം. പാൻ ഇസ്ലാമിക് തീവ്ര ചിന്താഗതികൾക്കെതിരെ സമുദായം ജാഗ്രത പാലിക്കണമെന്നും ഇത്തരം വിഘടനവാദങ്ങളെ ശക്തമായി പ്രതിരോധിക്കണമെന്നും പ്രമേയത്തിലൂടെ സമസ്ത ആഹ്വാനം ചെയ്യുന്നു. മതരാഷ്ട്രവാദം ഒളിച്ചുകടത്തുന്ന വൈകാരിക പ്രകടനങ്ങൾ സമുദായത്തിന് ഗുണകരമല്ലെന്നും സമസ്ത ചൂണ്ടിക്കാട്ടി. യുവാക്കളെ വിഘടനവാദത്തിലേക്ക് നയിക്കുന്നത് ഗൗരവതരമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നതെന്നും പ്രമേയം ചൂണ്ടിക്കാണിക്കുന്നു. Kerala ത്തിലെ ഏറ്റവും വലിയ ഇസ്ലാമിക മതപണ്ഡിത സഭയാണ് ജമാഅത്ത് ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്തുവരുന്നത്. ജനം, കോഴിക്കോട്.